Mudumalai Tiger Reserve check post open ചെയ്യുന്നത് രാവിലെ 6 മണിക്കാണ്. ഏർലി മോർണിംഗ് പോയാൽ മാത്രമേ നമുക്ക് നല്ല സൈറ്റിംഗ് കാണാൻ പറ്റുള്ളൂ.
ഗൂഗിൾ മാപ്പിനെ ഒരിക്കലും വിശ്വസിക്കും.
നമ്മൾ ചെക്ക് പോസ്റ്റിലെത്തി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്.
രാവിലെ തന്നെ നമ്മള് മുതുമല ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഈ വർഷങ്ങളായിട്ട് ഒരു ആഗ്രഹം കൊണ്ട് നടന്നിട്ട് അത് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഉള്ളിലൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
ആ മനോഹരമായ എൻട്രൻസ് മുതുമലൈ ടൈഗർ റിസർവ്.
ദാ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ടൈഗർ റിസർവിൻ്റെ എൻട്രൻസ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതോ ഹട്ടുകൾ കണ്ട, അത് ഇവരുടെ ഒരു സ്റ്റേ ഉണ്ട് കേട്ടാ മുതുമലയുടെ. പക്ഷെ അവര് പുള്ളി പറഞ്ഞ പോലെ നേരത്തെ മാസങ്ങൾക്ക് മുമ്പേ അതൊന്ന് ഫോക്കസ് ചെയ്, മാസങ്ങൾക്ക് മുമ്പ് ബുക്ക് ചെയ്തിരിക്കും. ഇത് എൻട്രൻസ് ഇങ്ങനെ. ശരി, അങ്ങനെ നമ്മള് കാലാകാലങ്ങളായിട്ട് ആലോചിച്ച കാട്ടിൻ്റെ അകത്ത് കയറി. അഫീസ അഫീസ നോക്കിക്കോ, ചേട്ടൻ നോക്കിക്കോളെ. പക്ഷെ ഈ മാനുകളൊക്കെ ഉണ്ടാ, ഈ മൃഗങ്ങള് വണ്ടികൾ പോയത് പാസ് ചെയ്യുമ്പോ ആനപ്പിണ്ടമാണ്. ഇതാ കിടക്കണ കണ്ടാ ആനപ്പിണ്ടം.
അപ്പിള്ള പോലെ അമ്മടി അപ്പിള്ള ബൊബോ പറയുന്ന.
അത് ഫ്രഷാണ്, എന്ത് നാച്ചുറൽ ആയിട്ടിരിക്കുന്നത്. രണ്ട് സൈഡായിട്ട് സമയത്ത് രണ്ട് സൈഡിൽ.
പുള്ളിമാൻ. മാഷാ.
ഇതിന്റെ പേരാണ് Spotted Deer, കാട്ടുജാന. നമ്മൾ കേറി കണ്ടതാണ്.
എനിക്ക്.
നമ്മൾ കൊയറ്റായിരിക്കുന്നതുകൊണ്ടാണ് മൃഗങ്ങൾ റിലാക്സ്ഡ് ആയിട്ട് പുല്ല് കഴിക്കുന്നത് കേട്ടോ. ഇത്രയും ക്ലോസിൽ നമ്മളെപ്പോഴും പാലിക്കേണ്ടതാണ്. മൃഗങ്ങളുടെ അടുത്തെത്തുമ്പോൾ നല്ല ശാന്തരായിരുന്നാൽ അത് നമുക്ക് നല്ല വിഷ്വൽ പ്രകൃതി കാണിച്ചു തരും. നമുക്ക് റിലാക്സ് ചെയ്യാനും പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഏറ്റവും കൂടുതൽ അനുയോജ്യമായ സ്ഥലമാണ് ഇതിലേക്കൊരു ഡ്രൈവ്. കാരണം ഫുള്ള് പച്ചപ്പും മനസ്സിന് വളരെ വളരെ റിലാക്സേഷൻ നല്ലതാണ്.
ആനപ്പിണ്ട കിടക്കുന്നുണ്ടോ?
ഒരു നല്ല BGM ഇട്ടിട്ട് ഇങ്ങനെ പോവാൻ നല്ല രസമുണ്ട് സ്ലോ ഡ്രൈവിങ്ങില്. കാണാം ദൂരെ നിന്ന് കാട്ടിലരുവി. ഇതിന്റെ അടുത്ത് കുറെ നേരം ഇരുന്നാല് മൃഗങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ വരുന്നതൊക്കെ കാണാൻ പറ്റും. പക്ഷെ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല.
കബഡി കബഡി കളിക്കണേ.
സൂമി സൂമി,
ഇത്രേ പറ്റണുള്ളൂ സുമേ,
കൈ വെച്ച് സൂം ചെയ്യുന്നു.
ഇത്രേ ഉള്ളൂ, ഇത്രയും.
ഓ, അങ്ങനെ അങ്ങനെ.
ബാക്കിലോട്ട് പോയെങ്കിൽ
മയിലിന് ബ്രൗണിഷ് കളറാണ്.
നമ്മളിപ്പോൾ കാണുന്നത് ഫീമെയിൽ പീകോക്കാണ്.
അത് ആൾക്കാരാണ്.
ഇത് മെയിൽ പീകോക്കാണ്. മെയിൽ പീകോക്കിന് കുറച്ചും കൂടെ കളേഴ്സ് ഉണ്ട്.
വാല്
നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
ഗ്രൂപ്പിംഗ്
കുറച്ചുകൂടെ അടുത്ത് പോകുമ്പോ കണ്ടറിയാം.
രണ്ട് പോത്ത് ക്വയറ്റായിരിക്കുന്നതാണ്. ഞാനും മക്കളെ സമ്മതിക്കും. ക്വയറ്റായിട്ട് നിൽക്കുന്നുണ്ടല്ലോ.
എന്താണ് അതെന്താ അവിടെ നിന്നത്?
പതുക്കെ നീണ്ട നിക്കണമെന്ന് പറയുമ്പോ പിന്നെ നുണം കാണിക്കണം. നിക്കണത് നമ്മളെന്തിനാണെന്ന് നോക്കണം.
മാനെ കാണണ്ടല്ലോ അല്ലേ? എന്റെ വല സൈഡ് മാനുണ്ടായിരുന്നു. കൊരങ്ങനും മാനും.
ഹായ്, അതെന്തൊരു കുറഞ്ഞേ, അതെന്തൊരു കുറഞ്ഞേ.
വാവ്, അതെനിക്ക് അറിഞ്ഞുകൂടാ ശരിക്കും പറഞ്ഞ.
ഇത് മറ്റേത് മറ്റേ എങ്ങനെ നിൽക്കൂലേ അത്.
ഏത്
നീലഗിരി ലങ്കൂർ അല്ല അത്, കളർ എനിക്കറിയത്തില്ല. ഇതിനെ ആയിരിക്കും ഹനുമാൻ കുരങ്ങ്. കുറെ മാനുണ്ട്. ഇത് സൂം വേണം.
ആണ് നിക്കണേ.
അവിടെ നിക്കണ കേട്ടാ, അവിടെ അടുത്ത് നിക്കണം.
അല്ല, ഇത് അടുത്ത് മെയിലാണ് ഇരിക്കുന്നത്.
ചീത്തയാ.
റിലാക്സ് ചെയ്യുന്ന ഒരു ആൺ spotted deer, Indian spotted deer.
അടുത്തിരിക്കുന്നുണ്ട്.
മയിലിന്റെ സൗണ്ട് കേൾക്കാം. എന്താ കുറേ മാനുകൾ ദൂരെയുണ്ട്. ആൻഡ് ആസ് വെൽ ആസ് ഓ അണ്ണാ, നിങ്ങൾ ഫോൺ അടിച്ചിങ്ങനെ ഇതാക്കല്ലേ.
ഇവിടെ മാനി, ഇവിടെ മാനി, ഇവിടെ മാനി. രണ്ടെണ്ണം നിക്കണം, രണ്ടെണ്ണം നിക്കണം, മൂന്നെണ്ണം അടുത്തില്ലേ ഒരെണ്ണം.
മയില് മയില് മയില്, അവരങ്ങ് പോകാൻ പറഞ്ഞാ പറ്റൂല.
അത് മെയിൽ, ഇതാ ഒരു ആണുണ്ട് അതില്.
എവിടാണ്?
അത് ബ്ലൂ കളറിലുള്ള നെക്ക് കണ്ടാ? മെയിലിന് ആണിന് മാത്രം നല്ല കളേഴ്സ് ആയിട്ടുള്ള ഫീൽ. ആ
രണ്ടെണ്ണം ദാ ഇവിടെ നിൽക്കുന്നു.
എനിക്കൊക്കെ എന്ത്.
പെൺമാനുണ്ട്. കുറച്ച് പെൺമാനും കുറച്ച് ആൺമാനും. അടിക്കാൻ അടിക്കുന്നു, അടിക്കുന്നു.
എവിടെ?
പാപ്പ പാപ്പ.
ഓ മസിനഗുഡി. നമ്മൾ ക്വയറ്റായിരിക്കുന്നതുകൊണ്ടാണ് മൃഗങ്ങൾ റിലാക്സ് ആയിട്ട് ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇത്രയും ക്ലോസിൽ നമ്മളെപ്പോഴും നമ്മളെ അടുത്തിങ്ങനെ ശാന്തരായിരുന്നാൽ അത് നമുക്ക് നല്ല വിഷ്വൽ പ്രകൃതി കാണിച്ചു തരും. ഓക്കെ, നമ്മളിപ്പോ കർണാടക സ്റ്റേറ്റ് മുതുമല ടൈഗർ റിസർവിന്റെ പിന്നെ അതിർത്തി കഴിഞ്ഞ് കർണാടക സ്റ്റേറ്റിലേക്ക് എൻ്റർ ചെയ്യാണ്. എൻ്റർ ചെയ്തപ്പോ തന്നെ ചെറിയ തിരക്കുകളുണ്ട്, ബ്ലോക്കുകളുണ്ട്. ഇതോ അവിടെ മാനിപ്പുണ്ട്. വിഷ്വലി നല്ല അപ്പീലിംഗ് ആണ് കേട്ടോ. ഈ റൂട്ട് യാത്ര ചെയ്യുമ്പോൾ മനസ്സിന് നല്ല കുളിർമയും സന്തോഷവും നൽകുന്നതാണ് ഈ റൂട്ട്. നമ്മൾ മൂന്നാറൊക്കെ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെ ഡ്രൈവ് ചെയ്ത് നല്ല BGM ഒക്കെ ഇട്ട് നല്ല ലൈറ്റ് മ്യൂസിക് ഒക്കെ ഇട്ട് പോകുമല്ലോ. അതാ welcome to Bandipur tiger reserve. അതാണ്ട അബീസ നോക്കി, ആഫീസേ നോക്കിയോ, അബ്ദുള്ള നോക്കി.
പാർക്കുണ്ട്, നമ്മള് കളിക്കണ്.
ദാ വന്നിറങ്ങിയപ്പോ തന്നെ കുരങ്ങന്മാരെ കണ്ടു. നമ്മളിപ്പോ ഒഫീഷ്യലി കർണാടക സ്റ്റേറ്റിന്റെ ഉള്ളിലാണ്, അതിന്റെ ടൈഗർ റിസർവിന്റെ ഉള്ളിൽ പോകണം.
ഒരു കുരങ്ങ്
20 രൂപയാണ് ഇവർ ചാർജ് ചെയ്തത് കേട്ടോ. നമ്മുടെ മുതുമലയിൽ ചാർജസ് ഒന്നും ഇല്ലായിരുന്നു, ജസ്റ്റ് നമ്മൾ കയറി വന്നേ ഉള്ളൂ. ഇവിടെ 20 രൂപ കയറി. ആൻഡ് നോക്കാം എന്തൊക്കെയാണ് ഇവിടെ കാഴ്ച വെച്ചിരിക്കുന്നത്.
ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും.
മാഷാ, വളരെ റെയർ ആയിട്ടുള്ള സ്പോട്ടിങ് ആണ്. കരടി ഉണ്ട് കേട്ടോ, അടിപൊളി കരടി.
കഴിഞ്ഞ് ബന്ദിപ്പൂരിൻ്റെ അതിർത്തി കഴിഞ്ഞ് നേരെ ഫ്രണ്ടിലൊരു 100 മീറ്റർ ആയപ്പോഴത്തേക്കും ദാ ഇങ്ങനെ ഒരു ഹോട്ടലുണ്ട്. അവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. നമ്മളെങ്ങനെ തിരിച്ച് ബന്ദിപ്പൂർ കാപ്പി കുടിച്ചിട്ട് വീണ്ടും ബന്ദിപ്പൂർ കാട്ടിലേക്ക് വീണ്ടും കയറുകയാണ്. തിരിച്ച് നാട്ടിൽ പോകാനുള്ള പ്ലാനിലാണ്. ഓക്കെ, ഈ സ്ട്രെച്ചിൽ. So that was a good memory. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കരടിയെ കണ്ടു എന്നുള്ളത് തന്നെയാണ്. കരടി വളരെ ഹാർഡാണ് സ്പോട്ട് ചെയ്യാനൊക്കെ. ഞാൻ വനവകുപ്പിൽ ജോലി ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്കത് മനസ്സിലാകും. ബട്ട് അത് നമ്മളെ ഫ്രണ്ടിലിങ്ങനെ പാസ് ചെയ്ത് പോയത് വലിയൊരു അനുഗ്രഹമായി. ആൻഡ് കുട്ടികൾക്ക് വലിയ സന്തോഷമായി.
അങ്ങനെ ഞങ്ങളുടെ മുതുമലൈ ടൈഗർ റിസർവിലേക്കുള്ള യാത്ര അവസാനിച്ച് ഞങ്ങൾ തിരികെ പോവുകയാണ്. പോകുന്ന വഴിയിൽ കണ്ടതാണ്. മെയിനായിട്ട് അവിടെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, രാവിലെ 6 മണിക്ക് ചെക്ക് പോസ്റ്റ് തുറക്കുമ്പോൾ തന്നെ അവിടെ നിൽക്കാൻ നോക്കണം. അപ്പോൾ സൈറ്റിങ് കൂടുതലുണ്ടായിരിക്കും. ആൻഡ് ഗൂഡല്ലൂരിലെത്തി അവിടെ സ്റ്റേ ചെയ്തായിരിക്കും
ഉത്തമം. കാരണം രാവിലെ നേരത്തെ എണീച്ച് നിങ്ങൾക്ക് വളരെ 10-15 മിനിറ്റിൽ തന്നെ ഈ പറഞ്ഞ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ചെക്ക് പോസ്റ്റിൽ എത്താൻ പറ്റും. ആൻഡ് ഓഫ് കോഴ്സ് നമ്മളെ പോലെ തന്നെ ഒരുപാട് വണ്ടിയിൽ ക്യൂ ഒക്കെ ഉണ്ടാവും. So it's better to be early and sighting വളരെ നന്നായിരിക്കും. കുറേ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഇതുപോലെ ഉണ്ടാവണമെന്നില്ല. ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ചായക്കടകളുണ്ട്. ആ വിശപ്പ് തോന്നുന്നവർ അവിടെ ചായ കുടിക്കാവുന്നതേ ഉള്ളൂ. And you can keep some snacks with you. അത് കുറച്ച് നന്നായിരിക്കും വെള്ളവും വെച്ചിരുന്നാൽ. കാര്യം ഈ കാടിൻ്റെ ഇടയിലിടെ എവിടെ വണ്ടി നിർത്താനോ നമുക്ക് പുറത്തിറങ്ങാനോ പറ്റത്തില്ല. അത് ശിക്ഷാർഹവുമാണ്.